സാധാരണ ഇവിടെ ചില ഈ വോക്ക് നാസികൾ പറയുന്നൊരു സംഗതിയുണ്ട്. അതായത് മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന ആ, ഈ ഒരു റിഫോർമേഷൻ എന്ന് പറയുന്നത് അത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ തനിയെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് എന്നാണ് അവരുടെ ഒരു പുതിയ കണ്ടുപിടുത്തം. അതുകൊണ്ട് മതവിമർശനമൊന്നും ആവശ്യമില്ല എന്നാണ് അവർ പറയാറുള്ളത്.
ഉം.
ഈ ഒരു സംഗതിയും ഇപ്പം നടന്ന ഈ വിഷയവും ഇതിനോട് കാണുന്ന പ്രതികരണവും പിന്നെ ഷുക്കൂർ വക്കീൽ എഴുതിയ ആ ഒരു ചരിത്രവും പിന്നെ ഈ ഒരു ഏഹ്, വോക്ക് നാസികളുടെ അഭിപ്രായമൊക്കെ ചേർത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ എന്താണ് പിങ്ക് യൂണിക്കോൺ അതിൽ പറയാനുള്ളത്?
ആ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ഇവർ അപ്പം ഇത് എക്സ്പെക്റ്റഡ് തന്നെയായിരുന്നു ഇവർക്ക് അവാർഡ് കിട്ടി. പക്ഷെ എല്ലാ സ്ഥലത്തും ഭയങ്കര നിശബ്ദത അല്ലെ? അല്ലെങ്കിൽ ഒരു രണ്ടാം ക്ലാസ്സിൽ ഒരു ഹിജാബി ആയിട്ടുള്ള ഒരു കുട്ടി ഫസ്റ്റ് അടിച്ചാൽ പോലും അതിന്റെ ഫോട്ടോ എല്ലാ സ്ഥലത്തും ഇട്ട് ഇത് കണ്ടില്ലേ.
ഉം, ഉം. അതെ.
മാത്രമല്ല ഇ- ഇതിന്റെ എ, ഇപ്പൊ ജസ്റ്റ് ആണല്ലോ മറ്റേ ആ, പള്ളുതുരുത്തിയിലെ ഹിജാബ് ഇഷ്യൂ ഒക്കെ ഉണ്ടായത്.
വന്നത്. ഉം.
അപ്പൊ അതും ഇതും ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അവർക്ക് പറയാമായിരുന്നു അല്ലെ, കണ്ടില്ലേ ഹിജാബിട്ട ആക്ട്രസ് എവിടെ എത്തി, ആ ഹിജാബിട്ട പെൺ മികച്ച നടി എന്നൊക്കെ പറഞ്ഞ സാധ്യതകൾ എന്തൊക്കെയായിരുന്നു.
അതെ. ഹിജാബിട്ട പെണ്ണിന്, അതെ, മികച്ച നടി.
പക്ഷെ അതൊന്നും കണ്ടില്ല.